കേശ സംരക്ഷണത്തിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കാറുണ്ടല്ലേ? അതിനായിട്ട് നമ്മൾ തേങ്ങ ആട്ടി കിട്ടുന്ന വെളിച്ചെണ്ണയിൽ മറ്റു പല ചേരുവകളും ചേർത്ത് എണ്ണ കാച്ചി ഉപയോഗിക്കും. അങ്ങനെയുള്ളൊരു എണ്ണയാണ് കേട്ടോ റെഗ്നാസ് ഓർഗാനിക് ഹെയർ ഓയിൽ. ഇതിൽ ചേർത്തിരിക്കുന്ന ഔഷധ സസ്യങ്ങളിൽ ഒന്നാണ് നീലമരി. എന്നാൽ 1 ലിറ്റർ വെളിച്ചെണ്ണയിൽ എത്ര ഗ്രാം ചേർക്കാം എന്നൊക്കെ ഒരളവുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് ഈ നീലമരിയുടെ ഗുണവിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. പയറുവർഗത്തിൽപ്പെട്ടിട്ടുള്ളൊരു കുറ്റിച്ചെടിയാണ് നീലമരി. ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഡിഗോ നിറം മുടിയുടെ നിറം മാറ്റുന്നതിന് സഹായകമാണ്. അതായത് വെളുത്ത മുടിയൊക്കെ ഉണ്ടെങ്കിൽ അത് കറുത്തതായിട്ട് തോന്നാനായിട്ട് സഹായിക്കും. ഇതിനൊരു 1.5 മീറ്റർ ഉയരം വരും. ഇതിന് ആയുർവേദത്തിൽ പരമോന്നതമായിട്ടുള്ള സ്ഥാനമാണുള്ളത്. അതായത് ആസ്മ, പ്രമേഹം, ത്വക്ക് രോഗങ്ങൾ, രക്തവാതം എന്നിവയുടെ ചികിത്സയ്ക്കുള്ള ഔഷധക്കൂട്ടിൽ ഇതടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തേള്, പഴുതാര, ചിലന്തി എന്നിവയുടെ വിഷബാധയേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഈ നീലമരിയും മറ്റ് ഔഷധസസ്യങ്ങളുമായി ചേർത്ത് അരച്ച് പുരട്ടുന്നത് വളരെയേറെ നല്ലതാണ്. ഈ നീലമരി ചെടിയിൽ പിങ്ക് നിറത്തിലുള്ള ധാരാളം ചെറിയ പൂക്കൾ കാണാട്ടോ. ഈ പൂക്കൾ കൊഴിഞ്ഞു പോയതിന് ശേഷം രൂപപ്പെടുന്ന കായകളുണ്ടല്ലോ, ആ കായകൾ നല്ലതുപോലെ മൂത്ത് ഉണങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു 10 മുതൽ 15 വിത്തുകൾ വരെ കാണാം. ഈ വിത്തുകൾക്ക് തൊലിക്കട്ടി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണങ്ങുന്ന ആ വിത്ത് നമുക്ക് ഒരു കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷം നടുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു 3 ഇരട്ടി മണലും കൂടെ ചേർത്തിട്ട് വിത്ത് വിതയ്ക്കുകയാണെങ്കിൽ ഈ തൈകൾ ഇത്തിരി അകലത്തിൽ ഇങ്ങനെ മുളച്ച് വരാനായിട്ട് വളരെയേറെ സഹായകമാണ്. നമ്മൾ വിത്ത് വിതച്ചിട്ട് ഒരു 3 ദിവസത്തിനുള്ളിൽ അവ മുളച്ച് വരും. ഒരാഴ്ച കൊണ്ട് ഈ ചെടികൾക്ക് ഒരു 10 സെൻറ്റിമീറ്റർ ഉയരം വരും. അപ്പോൾ നമുക്കത് പറിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് നടാവുന്നതാണ്. വിത്ത് വിതച്ചൊരു 3 മാസത്തിനകം തന്നെ ഈ ചെടിയിൽ ഇതുപോലെ മനോഹരമായിട്ട് പൂക്കാൻ തുടങ്ങും. ഈ പൂവിടുന്നതോടുകൂടി നിലത്ത് നിന്നൊരു 10 സെൻറ്റിമീറ്റർ ഉയരം വിട്ട് ഈ ചെടി മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് തണലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് നീലമരിപ്പൊടിയായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്കത് അരച്ച് ചേർത്ത് വെളിച്ചെണ്ണ കാച്ചുന്നതോടുകൂടി ചേർക്കാവുന്നതാണ്. ഈ ചെടിക്ക് നന്നായിട്ട് നനയ്ക്കണം. 2 മാസത്തിന് ശേഷം അടുത്ത വിളവെടുക്കുകയും ചെയ്യാം. അങ്ങനെ വർഷത്തിൽ 4 വിളവെടുപ്പ് വരെ നടത്താവുന്നതാണ്. കീടശല്യം കാര്യമായിട്ടൊന്നും കണ്ടുവരാറില്ല. ഇത് പിന്നെ നീലമരിയുടെ പൗഡർ രൂപത്തിലും അതുപോലെ തന്നെ ഇതിൻ്റെ അരച്ചിട്ടുള്ള കുഴമ്പ് രൂപത്തിലും നമുക്ക് എണ്ണയിൽ ചേർത്ത് ഹെയർ ഓയിൽ തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഈ ചെടി എന്ന് പറയുന്നത് ഇൻഡിഗോഫെറ ടിങ്ടോറിയ എന്ന അതിൻ്റെ ശാസ്ത്രനാമം. പിന്നെ ഫാബേസി സസ്യകുടുംബത്തിലാണ് ഇത് ഉൾപ്പെടുന്നത്. ഈ ചെടിക്ക് ധാരാളം ശാഖകളുള്ള ഒരു കുറ്റിച്ചെടിയാണ്.
ഫാബേസിയ സസ്യകുടുംബത്തിൽപ്പെട്ടതും ടെഫോസിയ പർപ്പുരിയ എന്ന ശാസ്ത്രനാമത്തിൽ ഉൾപ്പെട്ടതുമായിട്ടുള്ള ഒരു നീലമരിയോട് രൂപസാദൃശ്യമുള്ള മറ്റൊരു ചെടിയാണ് കൊഴിഞ്ഞിൽ. ഇതിൻ്റെ ഇലയും പൂവും കായും പൂവിൻ്റെ നിറവും എല്ലാം തന്നെ നീലമരിയോട് രൂപസാദൃശ്യമുണ്ട്. എന്നാൽ ഇതൊരു ഔഷധ ചെടിയാണെങ്കിൽ കൂടി ഇതിന് ഔഷധ ഗുണങ്ങൾ മറ്റതിൽ നിന്നും വിഭിന്നമാണ്. നീലമരിയെ പോലെ എണ്ണ കാച്ചാനായിട്ടൊന്നും ഇത് ആരും ഉപയോഗിക്കാറില്ല. ഇതിൽ ധാരാളം നൈട്രജനും പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൂർവികർ ഇതിനെ തെങ്ങിൻ്റെ വളമായിട്ടൊക്കെ ഉപയോഗിക്കും. കൂടാതെ നല്ല ഔഷധ ഗുണമുള്ള സസ്യം തന്നെയാണ്. ഇനി നമുക്ക് നീലമരിച്ചെടീനെ തിരിച്ചറിയാനുള്ള പ്രത്യേകത എന്താണെന്ന് നോക്കാം. അതിൻ്റെ ഇലയ്ക്ക് പ്രത്യേകതയുണ്ട്. അതായത് ഒരു ഞെട്ടിൽ തന്നെ 11ഓ 13ഓ ഇലകളായിരിക്കും. പിന്നെ ഒരു ഇലയെടുത്ത് പൊട്ടിച്ച് കഴിഞ്ഞത് വട്ടനെ മുറിയും. അതൊക്കെയാണ് നമുക്ക് ഈ നീലമരിയും അതുപോലെ തന്നെ നമ്മുടെ ഈ കൊഴിഞ്ഞിൽ എന്നുള്ള സസ്യവും തിരിച്ചറിയാനായിട്ടുള്ള പ്രത്യേകത. പിന്നെ ഈ രണ്ട് ചെടിയും പറ്റി മനസ്സിലാക്കിയവർക്ക് ആ രണ്ട് ചെടിയും കണ്ടാൽ മനസ്സിലാവും. അല്ലാതെ പുതിയതായി ഈ ചെടികളെ കാണുന്നവർക്ക് ഈ രണ്ട് പ്രത്യേകത ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ എത്തിച്ചേരാം. നന്ദി, നമസ്കാരം.